രാജ്യത്ത് ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർധന ഇന്നു മുതൽ പ്രാബല്യത്തിൽ. നോൺ എ സി യാത്രയ്ക്ക് ഓരോ കിലോമീറ്ററിനും ഒരു പൈസ വീതമാണ് കൂടുക. എ സിയിൽ ടിക്കറ്റ് എടുക്കാൻ ഓരോ കിലോമീറ്ററിനും രണ്ട് പൈസ വീതം ഇനി അധികം നൽകണം. ആയിരം കിലോമീറ്റർ യാത്രയ്ക്ക് നോൺ എ സിയിൽ പത്ത് രൂപയും എ സിയിൽ ഇരുപത് രൂപയും വർദ്ധിക്കും. സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ നിരക്ക് വർധന ഉണ്ടാകില്ല. നോബൽ മാരിക്കാരൻ ചേരുന്നു. അപ്പൊ നോബൽ, ആ കൂടിയ വില ഇന്ന് പ്രാബല്യത്തിൽ വരികയാണ്. എങ്ങനെയൊക്കെ വില കൂടും?
റോഷ്നി, നാമമാത്രമായ വില വർധനവ് മാത്രമാണ് ടിക്കറ്റുകളുടെ കാര്യത്തിൽ ഉണ്ടാവുക, നിരക്ക് വർധനവ് മാത്രമാണ് ഉണ്ടാവുക എന്നാണ് ഇക്കാര്യത്തിൽ റെയിൽവേ നൽകുന്ന ഒരു വിശദീകരണം. എന്താണെങ്കിലും രാജ്യത്ത് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർധന ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. നോൺ എ സി യാത്രകൾക്ക് ഓരോ കിലോമീറ്ററിനും ഒരു പൈസ വീതമാണ് കൂടുക. എ സി ടിക്കറ്റുകൾക്ക് അതോടൊപ്പം തന്നെ കിലോമീറ്റർ രണ്ട് പൈസ അധികം ആകും എന്നാണ് ഇനിയുള്ള കണക്ക്. ആയിരം കിലോമീറ്റർ യാത്രയ്ക്ക് നോൺ എ സിക്ക് പത്ത് രൂപയായിരിക്കും ഇപ്പോൾ ടിക്കറ്റ് നിരക്ക് വർധനവുണ്ടാവുക. എ സിയിൽ അത് ഇരുപത് രൂപയായി വർദ്ധിക്കും. സെക്കൻഡ് ക്ലാസ് യാത്രകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ നിരക്ക് നിരക്ക് വർധന ബാധകമാകില്ല. അതോടൊപ്പം തന്നെ അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലുള്ള യാത്രയ്ക്ക് കിലോമീറ്ററിന് അര പൈസ വീതം കൂട്ടാനുമാണ് റെയിൽവേ എന്താണെങ്കിലും തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്ത് ഇറങ്ങിയിരുന്നു. ഇന്നു മുതൽ അത് പ്രാബല്യത്തിൽ വരികയാണ്. റിസർവേഷൻ ഫീസ് അതോടൊപ്പം തന്നെ സൂപ്പർ ഫാസ്റ്റ് ചാർജ് ഒപ്പം സീസൺ ടിക്കറ്റ് നിരക്കുകളിൽ വർധനവ് ഉണ്ടാകില്ല എന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഇന്നു മുതൽ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ വർധനവ് എന്താണെങ്കിലും പ്രാബല്യത്തിൽ വരിക. അതോടൊപ്പം തന്നെ ബുക്കിങ്ങിന് ഇന്നു മുതൽ ആധാർ വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നൊരു പരിഷ്കാരം കൂടി റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വരികയാണ്. അതായത് നിലവിലത്തെ ഈ വർധനവ് എന്ന് പറയുന്നത് ഓരോ കിലോമീറ്ററിനും ഒരു പൈസ വെച്ച് അല്ലെങ്കിൽ രണ്ട് പൈസ വെച്ച് അത്തരത്തിൽ നാമമാത്രമായ ഒരു വർധനവ് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നൊരു വിശദീകരണമാണ് സർക്കാരുമായി അടുത്ത വൃത്തങ്ങൾ എന്താണെങ്കിലും ഈ ട്രെയിൻ നിരക്ക് വർധനവെ കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണെങ്കിലും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്ത് ട്രെയിൻ നിരക്കുകൾ വർദ്ധിക്കുന്നത് അത് സ്വാഭാവികമായും യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളിൽ വലിയ തരത്തിൽ വർധനവിലേക്ക് ടിക്കറ്റ് നിരക്ക് വർധനവ് ഉണ്ടാക്കാനുള്ള കാരണമാകും എന്നാണ് ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത്. റോഷ്നി.
ശരി നോബിൾ, എന്തായാലും പുതിയ ടിക്കറ്റ് നിരക്ക് ഇന്ന് പ്രാബല്യത്തിൽ വരികയാണ്.